ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome to my channel. ഞങ്ങൾക്ക് അന്നൊരു ഹോസ്പിറ്റലിൽ പോകാണ്ടായിരുന്നു കേട്ടോ. പെരിന്തൽമണ്ണ അൽഷിഫ് ഹോസ്പിറ്റലിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഓട്ടോറിക്ഷയിലാണ് കേട്ടോ പോയത്. പിന്നെ ഞങ്ങൾ പുലാമന്തോൾ പോയിട്ട് അവിടുന്ന് ബസ്സിനാണ് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ അങ്ങനെ ഹോസ്പിറ്റലിലെത്തി. പിന്നെ പല്ല് ഡോക്ടറെ കേട്ടോ കാണിക്കാണ്ടായിരുന്നത്. അപ്പോൾ അവിടുന്ന് കുറേ ലേറ്റായി. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഭക്ഷണമൊക്കെ ക്യാൻറ്റീനിൽ നിന്ന് തന്നെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അങ്ങനെ ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ട് പിന്നെ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പിന്നെ ജാം ജൂമ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മെയിനായിട്ട് വാങ്ങാനുണ്ടായിരുന്നത് കുട്ടിക്ക് പമ്പേഴ്സാണ് കേട്ടോ വാങ്ങാനുണ്ടായിരുന്നത്. അപ്പോൾ പമ്പേഴ്സൊക്കെ വാങ്ങി. അപ്പോൾ അവിടെ ഈ ക്രിസ്മസ് ആയതുകൊണ്ട് നല്ല ഭംഗിയിൽ അവരെല്ലാതും ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ ഞങ്ങൾ കുട്ടിക്കൊരു തൊപ്പി വാങ്ങണം വിചാരിച്ചിട്ട് അവിടെ നോക്കുമ്പോൾ ഓൾക്ക് പാകമുള്ള തൊപ്പിയില്ല കേട്ടോ. ഓൾക്ക് പാകമുള്ള തൊപ്പി ഉണ്ട്, പക്ഷെ കാണാനൊരു ഭംഗി ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് വാങ്ങാതെ അങ്ങനെ പോരുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇത് നല്ല ഭംഗിയുണ്ട്, നമ്മൾ കുട്ടികൾ ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ വേണ്ടി വാങ്ങാനൊക്കെ പറ്റിയൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടെ താഴെ ഇതിന്റെ താഴെയാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ അങ്ങനെ അവിടെ വെറുതെ വീഡിയോ ഒക്കെ എടുത്തു. പിന്നെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങണമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയിട്ട് ഫ്രൂട്ട്സിന്റെ അവിടെയൊക്കെ പോയിട്ട് ഫ്രൂട്ട്സൊക്കെ വാങ്ങിയിട്ട് അങ്ങനെ ഞങ്ങൾ ഇറങ്ങി ബില്ല് ചെയ്യാൻ കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നല്ല അടിപൊളി പ്ലം കേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഇതിൽ നിന്നൊരു കേക്കൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അങ്ങനെ അതൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ ബില്ലാക്കിയിട്ട് പിന്നെ ഞങ്ങൾ അവിടെ ഇങ്ങനെ തൂക്കി വെച്ചിട്ടുണ്ടായിരുന്നു തൊപ്പികളൊക്കെ. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു ഇങ്ങനെ ഇതേപോലത്തെ തൊപ്പി ഉണ്ടോയെന്നൊക്കെ ചോദിച്ചപ്പോൾ ആന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓൾക്കൊരു സർപ്രൈസ് കൊടുക്കാമെന്ന് പറഞ്ഞങ്ങാണ്ട് ഒരു കളറിങ് ബുക്കും പിന്നെ അതിക്ക് വേണ്ട മെഴുകിന്റെ കളറും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ടെണ്ണം വാങ്ങിയിരുന്നു. പിന്നെ അനിയത്തിയുടെ കുട്ടിയുണ്ടല്ലോ, അപ്പോൾ ഓൾക്ക് രണ്ടാൾക്കും അത് വാങ്ങി. എന്നിട്ടാണ് പിന്നെ ഞങ്ങൾ ഈ തൊപ്പിന്റെ കാര്യമൊക്കെ ചോദിച്ചത് അവിടെ തൂക്കി വെച്ചത് കണ്ടപ്പോൾ അവർ പറഞ്ഞു മുകളിൽ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ മുകൾക്ക് പിന്നെ പോവാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഇതാ ഫ്രൂട്ട്സിന്റെ ഇവിടെ വന്ന് നോക്കുമ്പോൾ നമ്മളിതിങ്ങനെ ഇരിക്കണ നമ്മൾ വാങ്ങാൻ വിചാരിച്ചിട്ടില്ലെങ്കിലും ഒന്ന് വാങ്ങിപ്പോകും. അതുപോലെ നല്ല അടിപൊളിയായിട്ടാണല്ലോ അവരവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി. പിന്നെ ഞങ്ങൾക്ക് അത്യാവശ്യം ഒന്ന് രണ്ട് സാധനമൊക്കെ വേണ്ടിയിരുന്നു. അതൊക്കെ വാങ്ങിയിട്ട് അങ്ങനെ പോരുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് പിന്നെ ഞങ്ങൾ നേരെ മുകളിലേക്ക് പോവുകയാണ് ചെയ്തത്. ഇത് ബില്ലാക്കൽ കഴിഞ്ഞിട്ടാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ കുട്ടിക്ക് സർപ്രൈസ് കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ആ പുസ്തകവും ആ കളറും കൂടെ ഞങ്ങൾ പിന്നെന്താ ഗിഫ്റ്റ് പേപ്പറിൽ പൊതിയാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഓട്സിന് നല്ല ഓഫറുണ്ട് കേട്ടോ. പിന്നെ ന്യൂട്രലൊക്കെ നല്ല ഓഫറുകളുണ്ട്. അപ്പോൾ ഞങ്ങൾ ഓട്സൊക്കെ ഒരു പാക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. അതിന്റെ കൂടെ വേറൊരു പാക്കും കൂടെ ഫ്രീ ഒക്കെ ആയിട്ട് അങ്ങനെ അതൊക്കെ വാങ്ങി. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ പോന്നു കേട്ടോ. പിന്നെ ഇത് താഴെയാണ്. അപ്പോൾ ഈ തൊപ്പിയൊക്കെ നോക്കുമ്പോൾ ഇതൊക്കെ ഇതാ പിന്നെ ഞങ്ങളിതിങ്ങനെ മേലേക്ക് കയറിയിട്ട് ആ ഇപ്പം ഞങ്ങളെടുത്ത് നോക്കിയ തൊപ്പിയാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. മേലെ പോയി നോക്കുമ്പോൾ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടുന്ന് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പിന്നെ അങ്ങനെ താഴേക്ക് ഇറങ്ങിപ്പോരുക ചെയ്തത്. അടിപൊളിയായിട്ട് പറഞ്ഞാൽ അടിപൊളിയായിട്ട് പോരാൻ തോന്നൂല, അങ്ങനെ അവരവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കുട്ടികൾക്ക് സ്കൂളിൽ പരിപാടിയൊക്കെ ആയതുകൊണ്ട് ഇതിൻ്റെ തൊപ്പിയാണെങ്കിലും പിന്നെ ഇതിൻ്റെ കുപ്പായമൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടും സ്റ്റാർ വാങ്ങാൻ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട് അവിടെ. അപ്പോൾ ഞങ്ങളിതിൻ്റെ കുറച്ച് വീഡിയോ ഒക്കെ ഇങ്ങനെ ചെറുതായിട്ടൊക്കെ എടുത്തിട്ട് ഇങ്ങനെ പോന്നു കേട്ടോ. ഞങ്ങളവിടുന്ന് രണ്ട് അനിയത്തിയുടെ കുട്ടിക്കും പിന്നെ കുട്ടിക്കും ഓരോ തൊപ്പി വാങ്ങി. എന്നിട്ട് പിന്നെ അതൊക്കെ വാങ്ങിയിട്ട് അങ്ങനെ ഞങ്ങൾ താഴേക്ക് ഇറങ്ങിപ്പോരാണ് ട്ടോ ചെയ്തത്. അവിടെ നിന്ന് നോക്കുമ്പോൾ നല്ല ഭംഗിയിൽ അവർ ഒരു ഭാഗത്ത് അതിൻ്റേതായിട്ടൊരു ഭാഗത്ത് അതിൻ്റെ തൊപ്പിയായാലും സ്റ്റാറുകളും ലൈറ്റുകളും കാര്യങ്ങളൊക്കെ ഒരു ഭാഗത്ത് അതിൻ്റെ ഇത് സെറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. എന്താ കണ്ടോ, നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്തിട്ട് ഇത് കോണിയുടെ അവിടെയാണ്. പിന്നെ ഞങ്ങളങ്ങനെ താഴേക്ക് ഇറങ്ങിപ്പോരുക ചെയ്തത്. അപ്പോൾ ഞാൻ ഇറങ്ങി വരുമ്പോൾ അവിടെ കുറച്ച് ഫ്ലവറൊക്കെ കണ്ടപ്പോൾ വെറുതെ അതൊന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. നല്ല ഭംഗിയാണല്ലോ അത് ഒരുമിച്ച് ഇങ്ങനെ ഇരിക്കണ കാണാൻ. അപ്പോൾ അതും കൂടെ എടുത്തിട്ട് പിന്നെ അത് ഇതിൻ്റെ ബില്ലും കൂടെ ചെയ്തിട്ട് ഞങ്ങളങ്ങനെ പുറത്തിറങ്ങി. പിന്നെ ഒരു ഓട്ടോ വിളിച്ച് കണ്ട് ഞങ്ങൾ നേരെ സ്റ്റാൻഡിൽ പോവുകയാണ് കേട്ടോ ചെയ്തത്. ഓട്ടോയിൽ നേരെ സ്റ്റാൻഡിൽ പോയിട്ട് പിന്നെ അവിടുന്ന് ബസ്സിന് ഇങ്ങോട്ട് വിളയൂർക്ക് പോരുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ വന്നപ്പോൾ തന്നെ ഒരു പട്ടാമ്പി ബസ് പോയി കഴിഞ്ഞു. പിന്നെ അതിൻ്റെ കൂടെ തന്നെ അടുത്ത ബസ് വന്നപ്പോൾ ഞങ്ങളത് അതിൽ കയറിയിട്ട് നേരെ പോരുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Thank.